വാർത്തകൾ വിശദമായി. മുക്കം കാരശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് മുക്കം കടവിൽ നിർമ്മിക്കുന്ന കോൺക്രീറ്റ് പാലവുമായി ബന്ധപ്പെട്ട് സർക്കാരും സ്ഥലം എം എൽ എ സി മോയിൻകുട്ടിയും നടത്തുന്ന ഒളിച്ചുകളി അവസാനിപ്പിക്കണമെന്ന് C P M Thiruvambady area committee ആവശ്യപ്പെട്ടു. പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്ഥലം എം എൽ എ നടത്തുന്ന രാഷ്ട്രീയ തട്ടിപ്പിനെതിരെ പ്രക്ഷോഭം ശക്തമാക്കാനൊരുങ്ങുകയാണ് C P M. Mukkam കടവിൽ കോൺക്രീറ്റ് പാലം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരും സ്ഥലം എം എൽ എ നടത്തുന്ന ഒളിച്ചുകളി അവസാനിപ്പിക്കണമെന്ന് C P M Thiruvambady area committee ആവശ്യപ്പെട്ടു. മുക്കം കാരശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് ഇരുവഞ്ഞിപ്പുഴയ്ക്കും ചെറുപുഴയ്ക്കും കുറുകെ കോൺക്രീറ്റ് പാലം നിർമ്മിക്കാൻ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്താണ് അനുമതിയായത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ അന്നത്തെ തദ്ദേശ സ്വയംഭരണ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി പാലം നിർമ്മാണത്തിൻ്റെ തറക്കല്ലിട്ടിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പാലം നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ല എന്ന് സി പി എം ആരോപിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ സമരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് മുക്കം കടവിൽ പാലം നിർമ്മിക്കുന്നതിന് യാതൊരുവിധ നടപടിയും ഉണ്ടായിരുന്നില്ലെന്നും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇടതുമുന്നണി നടത്തിയ രാഷ്ട്രീയ തട്ടിപ്പാണ് ഇതിന് പിറകിലെന്നും യു ഡി എഫ് ആരോപിച്ചിരുന്നു. യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന് ഒരു വർഷം കഴിഞ്ഞിട്ടും പാലം നിർമ്മാണവുമായി ഒരടി പോലും മുന്നോട്ട് പോകാൻ സ്ഥലം എം എൽ എക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഇപ്പോൾ സി പി എം ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. പാലം നിർമ്മിക്കുന്നതിന് എ എസും ടി എസും ലഭിച്ചുവെന്നും പതിമൂന്ന് കോടിയുടെ ടെൻഡർ നടപടി ഉടനെ ഉണ്ടാകുമെന്നും മാർച്ച് മുപ്പത്തിയൊന്നിനകം നിർമ്മാണം ആരംഭിക്കുമെന്നും എം എൽ എ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നെങ്കിലും പാലം നിർമ്മാണം തുടങ്ങാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയും രാഷ്ട്രീയ തട്ടിപ്പുമാണെന്ന് C P M Thiruvambady area secretary T Viswanathan C T വിയോട് പറഞ്ഞു.
കാരണം രണ്ടായിരത്തി പത്തിലെ ബഡ്ജറ്റിലാണ് ഈ നാട്ടിലെ ജനങ്ങൾ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്ന ആ സ്വപ്ന പദ്ധതിക്ക് എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് പൈസ വകയിരുത്തിയത്. George M Thomas M L എയുടെ ശ്രമഫലമായി പന്ത്രണ്ട് കോടി രൂപ അനുവദിക്കപ്പെടുകയും അതിൻ്റെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കലും മറ്റ് നടപടികളും വളരെ വേഗതയിൽ പൂർത്തീകരിച്ച് രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി മാസത്തിൽ ആ പാലത്തിൻ്റെ തറക്കല്ലിടൽ നടപടി പൂർത്തിയായി. ഡിസൈൻ ടെൻഡർ വിളിച്ച് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ആ പ്രവൃത്തി ഏറ്റെടുക്കുകയും ആ സൊസൈറ്റിയുടെ തന്നെ ഉത്തരവാദിത്തത്തിലാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ചടങ്ങുകളും മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾ നടത്തിയത്. ഇപ്പം വർഷകാലം ആരംഭിച്ചു, പുഴയിലെല്ലാം വെള്ളം കൂടി. ഇനി അഞ്ചാറ് മാസത്തേക്ക് ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒന്നും നടക്കാതെ വരുമ്പം യാത്രക്കാരായിട്ടുള്ള ആളുകൾ മഴക്കാലത്ത് പ്രത്യേകിച്ചും എം എൽ എക്കും ഗവൺമെൻറ്റിനും എതിരായി തിരിയും. അങ്ങനെ തിരിയുമ്പം അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇപ്പം ഒരു തട്ടിപ്പ് പരിപാടിയായിട്ട് ഒരു യോഗം വിളിച്ചേർത്ത് ഞാൻ ഇതിൻ്റെയൊക്കെ എനി എൻ്റെ കുഴപ്പം കൊണ്ടൊന്നല്ല നടക്കാത്തതെന്ന നിലയിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ, അവരെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രമാണ് നടത്തിക്കൊണ്ട്. ഇത് ശുദ്ധ തട്ടിപ്പാണ്.
മഴക്കാലം ആരംഭിച്ചതോടെ ഇരുവഞ്ഞിയിലെയും ചെറുപുഴയിലെയും ജലനിരപ്പ് ഉയർന്നാൽ പാലം നിർമ്മാണം ഇനിയും നീണ്ടുപോകും. മണ്ഡലത്തിന്റെ വികസനത്തിന് ഏറെ ഗുണകരമായിരുന്ന മുക്കം കടവ് പാലം യാഥാർത്ഥ്യമാകുമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ പ്രദേശവാസികൾ. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.